ഇന്ന് നമ്മൾ വളരെ എളുപ്പത്തിലൊരു ഹെൽത്തി ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കുകയാണ് കേട്ടോ. വളരെ ഈസി ആയിട്ട് എല്ലാവർക്കും ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അതുപോലെ തന്നെ ഒരു മസാല ഗ്രീൻ പീസ് കറി. ഉഴുന്നൊന്നും വീട്ടിലില്ലാത്ത സമയത്ത് നമുക്ക് വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ ഈ ഒരു ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പി. അപ്പോൾ ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കല്ലോ. ആദ്യം തന്നെ ഞാനിവിടെ ഇതാ അരി വെള്ളത്തിലിടുകയാണ് കേട്ടോ. സാധാരണ നമ്മുടെ വീട്ടിലൊക്കെ കിട്ടുന്ന റേഷൻ കടയിൽ നിന്ന് കിട്ടുന്ന പച്ചരിയാണ്. മൂന്ന് ഗ്ലാസ്സോളം എടുക്കുന്നുണ്ട് കേട്ടോ. ഇത് ഞാൻ നമ്മൾ സാധാരണ വെള്ളയപ്പത്തിനും ഇഡ്ഡലിക്കൊക്കെ വെള്ളത്തിലിടുന്ന പോലെ തന്നെയാണ്. ഉച്ചയ്ക്കാണ് ഞാനിത് വെള്ളത്തിലിടുന്നത് കേട്ടോ. അപ്പോൾ ഏത് ഗ്ലാസ് ആണെങ്കിലും കുഴപ്പമൊന്നുമില്ല. ഇത് ഇനി നന്നായിട്ടൊന്ന് കഴുകിയെടുത്ത് ഇതുപോലെ വെള്ളത്തിലിട്ട് വെക്കണം. അപ്പോൾ ഇനി ഇത് വൈകുന്നേരം വരെ ഇതുപോലെ നന്നായിട്ടൊന്ന് കുതിർന്ന് വരാൻ വേണ്ടി അടച്ച് വെക്കുകയാണ് കേട്ടോ. ഞാനിത് അരച്ച് വെക്കുന്നത് ഒരു ആറ് മണിക്കാണ്. ഇപ്പോൾ ചൂടായത് കൊണ്ട് തന്നെ അത്യാവശ്യം നന്നായിട്ടൊക്കെ ഇത് ആയി വരും, നമ്മൾ എത്ര വൈകിട്ട് അരച്ച് വെച്ചാലും. അപ്പോൾ ഇനി ഇത് മിക്സിയുടെ ജാറിലേക്കിട്ട് നന്നായിട്ട് അരച്ചെടുക്കണം. ഇതിനോടൊപ്പം തന്നെ ഞാൻ ചേർത്ത് കൊടുക്കുന്നത് തേങ്ങാ വെള്ളമാണ് കേട്ടോ. ഇത് ഞാൻ രണ്ട് തേങ്ങയുടെ വെള്ളമാണ് എടുത്തിട്ടുള്ളത്. ഇനി നമ്മൾ സാധാരണ അരച്ചെടുക്കുന്ന പോലെ തന്നെയാണ്. കുറേശ്ശെ മാത്രം അരി ഇട്ട് കൊടുത്തതിന് ശേഷം എടുത്തു വെച്ചിട്ടുള്ള തേങ്ങാ വെള്ളം ഒഴിച്ചു കൊടുക്കുകയാണ്. ഇതിൽ നമ്മൾ ഈസ്റ്റ് ഒന്നും ചേർക്കുന്നില്ല കേട്ടോ. ഇതിനോടൊപ്പം തന്നെ ഒരു സ്പൂണോളം പഞ്ചസാരയും അര സ്പൂണോളം ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മൾ സാധാരണ വെള്ളയപ്പത്തിനൊക്കെ അരയ്ക്കുന്ന പോലെ, പക്ഷേ ഈസ്റ്റ് ഒന്നും നമ്മൾ ചേർക്കുന്നില്ല കേട്ടോ. നന്നായിട്ട് അരച്ചെടുത്തതിന് ശേഷം ഞാനിവിടെ ദാ ഒരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ബാക്കിയുള്ള അരിയും കൂടെ ഇതുപോലെ തന്നെ അരച്ചെടുക്കണം കേട്ടോ. അപ്പോൾ ഇതിനോടൊപ്പം നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് ചോറാണ്. അപ്പോൾ അതാ കുറച്ച് അരി മാത്രം ബാക്കിയുണ്ട്, അത് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതുപോലെ തന്നെ ഒരു ചെറിയ ബൗൾ നിറയെ ചോറെടുത്തിട്ടുണ്ട്. അപ്പോൾ ഏതാണ്ട് ഒരു ഒരു ഗ്ലാസ്സോളം വരും കേട്ടോ. അപ്പോൾ അതും കൂടെ ഇട്ട് കൊടുത്തു. ഇനി ബാക്കിയുള്ള വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കണം. തേങ്ങാ വെള്ളം നിർബന്ധമൊന്നുമില്ല കേട്ടോ, ഉണ്ടെങ്കിൽ മാത്രം ഒഴിച്ചാൽ മതി. സാധാരണ വെള്ളത്തിൽ നമുക്കിതുപോലെ അരച്ചെടുക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ അതാ ചോറ് കൂട്ടി അരച്ചപ്പോൾ കുറച്ച് കട്ടിയായിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ കുറച്ച് ലൂസായിരുന്നാലും കുഴപ്പമില്ല, കട്ടിയിലിരുന്നാലും കുഴപ്പമില്ല കേട്ടോ. നമ്മൾക്കിതിങ്ങനെ ഒരുപാട് പൊങ്ങി വരണമെന്നൊന്നുമില്ല. നമ്മളുണ്ടാക്കുന്ന ഈ ഒരു അപ്പം നല്ല സോഫ്റ്റ് ആയിട്ടിരുന്നാൽ മതി എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ കൈ കൊണ്ട് നല്ലോണം യോജിപ്പിച്ച് കൊടുത്തിട്ട് നമ്മൾ ഒരു രാത്രി മുഴുവനും റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കണം കേട്ടോ. ഇത്രയേ പണിയുള്ളൂ. അപ്പോൾ ഇനി ഒരു രാത്രി മുഴുവനും വെച്ചതിന് ശേഷം പിറ്റേ ദിവസം ഞാൻ കാണിച്ചു തരാം ഇതെങ്ങനെയിരിക്കുന്നതെന്ന്. ഒരുപാട് മാവ് ഇങ്ങനെ പൊങ്ങി വന്നിട്ടൊന്നുമില്ല, കുറച്ചൊക്കെ പൊങ്ങി വന്നിട്ടുണ്ട്. പക്ഷെ നല്ല സോഫ്റ്റായിട്ടും പിന്നെ നല്ല ഇങ്ങനെ ഫ്ലഫി ആയിട്ട് ഇരിക്കുന്നുണ്ട് കേട്ടോ. നല്ല പതഞ്ഞ് ഇരിക്കുന്നുണ്ട്. നമ്മളിത് പൊങ്ങാൻ വേണ്ടി ഈസ്റ്റ് ഒന്നും ഇതിൽ ചേർത്ത് കൊടുത്തിട്ടില്ല കേട്ടോ. ഇങ്ങനെ ഞാൻ ഉണ്ടാക്കുന്ന ഈ ഒരു അപ്പം ഇവിടെ എല്ലാവർക്കും ഇഷ്ടമാണ് കേട്ടോ. നല്ല സോഫ്റ്റ് ആയിട്ടിരിക്കും. നമ്മൾ ഈ കലത്തപ്പമൊക്കെ ഉണ്ടാക്കുമ്പോൾ ഇങ്ങനെ ആര് പോലെ കാണില്ലേ, അതുപോലെയാണ് ഈ അപ്പം ഉണ്ടാക്കിയെടുക്കുമ്പോൾ കേട്ടോ. അപ്പോൾ ബാറ്റർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുത്തതിന് ശേഷം ഇതൊരു അഞ്ച് മിനിറ്റ് നേരം റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കണം കേട്ടോ. ഇതങ്ങനെ ഇളക്കി കൊടുത്തെന്ന് വിചാരിച്ചിട്ട് കുഴപ്പമൊന്നുമില്ല, പൊങ്ങി വരണമെന്നൊന്നുമില്ല. ഇനി ഇതാ ഞാനിവിടെ ഗ്രീൻ പീസ് ഞാനൊരു ഒന്നര ഗ്ലാസ്സോളം ഇതുപോലെ തന്നെ തലേ ദിവസം വൈകുന്നേരം വെള്ളത്തിലിട്ടതാണ് കേട്ടോ. നന്നായിട്ട് കുതിർന്നതിന് ശേഷം ഞാനിത് വാർത്തെടുത്തതാണ്. അപ്പോൾ ഗ്രീൻ പീസ് ഇതാ ഈ ഒരു രീതിയിലാണ് എനിക്ക് നല്ല പച്ച കളറാണ് കേട്ടോ. ഇത് ഞാനൊരു കുക്കറിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. കുക്കറിലേക്ക് ഇട്ട് കൊടുത്ത് ഇതിലേക്ക് അര സ്പൂണോളം ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. വേറെ ഒന്നും തന്നെ ചേർത്ത് കൊടുത്തിട്ടില്ല, വെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് വേകാൻ ആവശ്യമായിട്ടുള്ള വെള്ളമാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. ഒരു രണ്ടര ഗ്ലാസ്സോളം വെള്ളം കൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാം. വെള്ളം ചേർത്ത് കൊടുത്തു. ഇനി ഇത് അടച്ച് വെച്ച് ഒരു നാല് വിസിൽ മീഡിയം ഫ്ലെയിമിൽ വരുന്നത് വരെ ഇത് സ്റ്റൗവിൽ വെക്കണം കേട്ടോ. അപ്പോഴേക്കും ഞാനിവിടെ അപ്പച്ചട്ടി എണ്ണയെല്ലാം തടവി വെച്ചിട്ടുണ്ടായിരുന്നു. നല്ല ചൂടായി കിടക്കുന്ന ഇരുമ്പിൻ്റെ പഴയ അപ്പച്ചട്ടിയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ നേരത്തെ എടുത്തു വെച്ചിട്ടുള്ള ആ ഒരു ബാറ്റർ ഉണ്ടല്ലോ, അത് ഇതുപോലെ ഒഴിച്ചു കൊടുത്ത് ഇങ്ങനെ ചുറ്റിച്ചാൽ മതി. സാധാരണ നമ്മൾ വെള്ളപ്പം ഉണ്ടാക്കിയെടുക്കുന്ന പോലെയല്ല, ഇങ്ങനെ തന്നെ ഒന്ന് ചുറ്റിച്ച് കൊടുത്ത് നമുക്കിത് അടച്ചു വയ്ക്കാം. അപ്പോൾ ഇത് ഉണ്ടാക്കിയത് കണ്ടാൽ തന്നെ മനസ്സിലാവും, നല്ല ഇങ്ങനെ സോഫ്റ്റായിട്ടിരിക്കുന്ന ഒരു സിമ്പിളായിട്ടുള്ള ഒരു അപ്പമാണ് കേട്ടോ. ഇത് വെള്ളപ്പമല്ല, വെള്ളപ്പത്തിൻ്റെ അത്ര വലിയ ടേസ്റ്റ് ഒന്നും ഇതിനുണ്ടാവില്ല, ചെറിയൊരു പുളി മാത്രമേ ഉണ്ടാവുള്ളൂ. അതാ ഇനി ഇതിൽ നിന്ന് നമുക്കിതിനെ അടർത്തിയെടുക്കാം. കണ്ടോ, ഈ ഒരു രീതിയിലാണ് ഇരിക്കുക. ബാക്കിയുള്ളതും കൂടെ ഇതുപോലെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. ഇരുമ്പിൻ്റെ അപ്പച്ചട്ടി ആയതുകൊണ്ട് സവാളയാണ് ഞാനിതിങ്ങനെ എണ്ണയിൽ മുക്കി ഇങ്ങനെ ഒരതി കൊടുക്കുന്നത്. അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ ഇത് വേഗം അടിയിൽ നിന്ന് കിട്ടും കേട്ടോ. ഇത് നല്ലൊരു ടിപ്പാണ്. അപ്പോൾ അതാ ബാക്കിയുള്ളതും കൂടെ ഈ മാവ് ഇതുപോലെ ഒഴിച്ചു കൊടുത്ത് ഇങ്ങനെ ഒന്ന് ചുറ്റിച്ചാൽ മതി. അപ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ ഈ ഒരു അപ്പം. അപ്പോൾ ഏത് കറിയുടെ കൂടെ ഇത് നമുക്ക് കഴിക്കാൻ പറ്റും. പെട്ടെന്ന് തന്നെ ഇത് കുക്കാവുകയും ചെയ്യും കേട്ടോ. നമ്മൾക്കിത് തുറന്ന് നോക്കാം എങ്ങനെയുണ്ടെന്ന് നോക്കാമല്ലോ. അപ്പോൾ അതാ ബാക്കിയുള്ളതും കൂടെ ഈ ഒരു രീതിയിൽ തന്നെ എല്ലാം ഉണ്ടാക്കിയെടുക്കണം കേട്ടോ. നല്ല സോഫ്റ്റായിട്ടുള്ള അപ്പം ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പം ഉണ്ടാക്കി കഴിയുമ്പോഴേക്കും നമുക്ക് നമ്മുടെ ഗ്രീൻ പീസൊക്കെ നന്നായിട്ട് നാല് വിസിലൊക്കെ പോയി ഒന്ന് ചൂടാറി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി ഇതിനെ നന്നായിട്ട് കുക്കായി വന്നിട്ടുണ്ട്. ഇനി അരമുറി തേങ്ങ അരയ്ക്കുകയാണ്. തേങ്ങ ചിരവി വെച്ചതാണ്. ഇത് ഞാനൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്ത് ഇതിനെ അരയാൻ ആവശ്യമായിട്ടുള്ള വെള്ളം ഒഴിച്ച് നന്നായിട്ട് അരച്ചെടുക്കണം കേട്ടോ. ഞാനിവിടെ ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ട് അരച്ചെടുക്കുവാണ്.
അപ്പോൾ തേങ്ങ ഞാനിവിടെ നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഒരു കടായി സ്റ്റവിൽ വെച്ച് ചൂടായി വരുമ്പോൾ മൂന്ന് സ്പൂണോളം സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുത്ത് നന്നായിട്ടൊന്ന് ചൂടായി വരുമ്പോൾ ഒരു സ്പൂൺ നിറയെ മല്ലിപ്പൊടി ആദ്യം ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. നല്ല ചൂടായ എണ്ണയിലേക്കാണ് ഇട്ട് കൊടുക്കുന്നത്. അര സ്പൂണോളം മുളക് പൊടി, കാൽ സ്പൂണോളം മഞ്ഞൾപ്പൊടി, ഒരു കാൽ സ്പൂണോളം ഗരം മസാലപ്പൊടി ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് മൂത്ത് വന്നു കഴിഞ്ഞാൽ ചെറിയ കഷ്ണം ഇഞ്ചി ചതച്ചതും രണ്ട് പച്ചമുളകും കൂടെ ഇതുപോലെ ഇട്ട് കൊടുക്കണം. ഇതിൻ്റെ കൂടെ തന്നെ ഒരു പിടി കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കണം കേട്ടോ. ഈ മല്ലിപ്പൊടിയൊക്കെ ഉണ്ടല്ലോ, ചെറുതായിട്ടൊന്ന് കളറ് മാറി വരണേ. അപ്പോൾ അതാ നന്നായിട്ടൊന്ന് കളറ് മാറി വന്നിട്ടുണ്ട്. ഈ ഒരു സമയത്ത് രണ്ട് മീഡിയം സവാള നീളത്തിലരിഞ്ഞെടുത്തതാണ് കേട്ടോ, അതും കൂടെ ചേർത്ത് കൊടുക്കാം. സവാള ഇതാ ചേർത്ത് കൊടുത്തതിന് ശേഷം നന്നായിട്ട് ഇതിനൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കണേ. നമ്മളിതിൽ ഇട്ട് കൊടുക്കുന്ന സാധനങ്ങളൊക്കെ നന്നായിട്ട് ഇതിനെ വഴറ്റിയെടുക്കണം കേട്ടോ. സാധാരണ നമ്മൾ ഗ്രീൻ പീസ് കറി ഉണ്ടാക്കുന്നതിനെക്കാട്ടിലും വളരെ വെറൈറ്റി ആയിട്ടും വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു കറിയാണ് കേട്ടോ. മസാല ഗ്രീൻ പീസ് കറിയാണ്. അപ്പോൾ ഇതൊന്ന് വഴന്ന് വന്നു കഴിഞ്ഞാൽ നമുക്കിനി ഇതിലേക്ക് ഇതുപോലെ തന്നെ രണ്ട് തക്കാളി, നല്ല പഴുത്ത തക്കാളിയാണ് ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. തക്കാളിയും കൂടെ ചേർത്ത് കൊടുക്കണം. തക്കാളി ചേർത്ത് കൊടുത്തതിന് ശേഷം ഇതുപോലെ തന്നെ നന്നായിട്ട് ഇതിനെ ഇളക്കി യോജിപ്പിച്ച് കൊടുക്കണം. അപ്പോൾ അതാ നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇത് നന്നായിട്ടൊന്ന് ഉടഞ്ഞ് വരണം. നന്നായിട്ട് ഉടഞ്ഞ് വന്നു കഴിഞ്ഞാൽ ഈ ഒരു രീതിയിലാണ് ഇരിക്കുക കേട്ടോ. ഇത് നമ്മൾ മല്ലിപ്പൊടിയൊക്കെ ആദ്യം ചേർത്ത് കൊടുത്തുകൊണ്ടാണ്. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ വേവിച്ച് വെച്ചിട്ടുള്ള ഗ്രീൻ പീസ് ഇതുപോലെ ഇട്ട് കൊടുക്കണം. നല്ല രുചിയാണ് കേട്ടോ ഇങ്ങനെ ഉണ്ടാക്കിയെടുക്കുമ്പോൾ. അപ്പോൾ അതാ ഗ്രീൻ പീസ് നല്ല വെന്ത് വന്നിട്ടുണ്ട്. നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കണേ. നല്ലോണം ഇളക്കി കൊടുത്തതിന് ശേഷം നമ്മൾ നേരത്തെ അരച്ച് വെച്ചിട്ടുള്ള തേങ്ങ അരച്ചതുണ്ടല്ലോ, അത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കണം. അപ്പോൾ ഇതിൽ നമ്മൾ തേങ്ങാപ്പാലൊന്നും ചേർക്കേണ്ട കാര്യമൊന്നുമില്ല കേട്ടോ. ഒരു നാടൻ കറി ആയതുകൊണ്ടാണ് തേങ്ങ ഇതുപോലെ അരച്ച് ചേർക്കുന്നത്. കുറച്ച് കട്ടിയിലാണ് കേട്ടോ ഈ ഒരു കറി ഇരിക്കേണ്ടത്. അപ്പോൾ അതാ നന്നായിട്ട് തേങ്ങ അരച്ചതും കൂടെ ചേർത്ത് ഇതുപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കണം. ഇതിൽ നമ്മൾക്ക് വറുത്തിടേണ്ട കാര്യമൊന്നുമില്ല കേട്ടോ. നമ്മളിതെല്ലാം വഴറ്റിയിട്ടാണ് ഗ്രീൻ പീസ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇനി ഇതിൽ കുറച്ചും കൂടെ ഉപ്പിൻ്റെ കുറവുണ്ടായിരുന്നു. ഞാനിവിടെ ഒരു അര സ്പൂൺ ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മൾ തേങ്ങയൊക്കെ അരച്ച് ചേർത്തില്ലേ, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തു. ഇനി ഇതാ നന്നായിട്ട് ചെറുതായിട്ടൊന്ന് തിള വരുന്നവരെ ഇതുപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കണം കേട്ടോ. ഇത് ഞാൻ ഇടയ്ക്കിടയ്ക്ക് വീട്ടിലുണ്ടാക്കുന്നതാണ്. മാസാവസാനമൊക്കെ ആകുമ്പോൾ ഉഴുന്നൊക്കെ പെട്ടെന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞാൻ ഉണ്ടാക്കുന്നൊരു ബ്രേക്ക്ഫാസ്റ്റാണ് ഇത് കേട്ടോ. അപ്പോൾ ഇതിന് തേങ്ങാ വെള്ളം നിർബന്ധമില്ല അപ്പം ഉണ്ടാക്കാൻ വേണ്ടി. അപ്പോൾ കറി ഇവിടെ ഓൾമോസ്റ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതാ കാണുമ്പോൾ തന്നെ നല്ല ഭംഗിയാണ് കേട്ടോ.
അപ്പോൾ ഇതേപോലെ തന്നെ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണേ. ഇഷ്ടമായാൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കണം കേട്ടോ. അപ്പോൾ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമ്മൾക്കിത് സ്റ്റൗ ഓഫ് ചെയ്ത് വെക്കാവേ. ഇത് സ്റ്റൗ ഓഫ് ചെയ്താലും ഒരു ഒരു രണ്ട് മിനിറ്റൊക്കെ ഇതുപോലെ തിളയുണ്ടാവും കേട്ടോ. ഇനിയിപ്പോൾ അതാ അടിപൊളിയായിട്ടുള്ള നമ്മുടെ ഈസി അപ്പവും അതുപോലെ തന്നെ മസാല ചേർത്തിട്ടുള്ള ഗ്രീൻ പീസ് കറിയും കൂടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഈസ്റ്റ് ഒന്നും ചേർക്കാതെ തന്നെ കപ്പി കാച്ചാതെ നമുക്ക് വളരെ എളുപ്പത്തിൽ ഇതുപോലെ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. എല്ലാവരും ഉണ്ടാക്കി നോക്കി അഭിപ്രായങ്ങളൊക്കെ അറിയിക്കണേ. ഇഷ്ടമായാൽ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തേക്കണേ. അപ്പോൾ ഇതുപോലെയുള്ള ഈസി ഈസി റെസിപ്പീസുമായിട്ട് നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ. അതാ വളരെ സോഫ്റ്റ് ആയിട്ടുള്ള അപ്പം ഇവിടെ റെഡി ആയിട്ടുണ്ട്.